എല്ലാ ആനപ്രേമി സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആനയോളം വലിയ ആനക്കമ്പം നെഞ്ചിലേറ്റിയ ആനപ്രേമികളുടെ ഈറ്റില്ലമായ തൃശ്ശിവപേരൂരിൻ്റെ മണ്ണിൽ പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ദേവിയുടെ മുമ്പിൽ നടയിരുത്തപ്പെട്ട ഗജരാജൻ, ദേവന്റെ പുണ്യവും അസുരന്റെ വീര്യവും ഒത്തുചേർന്ന ആനജന്മം, സാക്ഷാൽ ഏകഛത്രാധിപതി thechikottukavu ramachandran. ത്രേതായുഗത്തിൽ രാമനായി മനുഷ്യാവതാരമെടുത്ത് അസുരനിഗ്രഹം നടത്തിയ സാക്ഷാൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ പോലെ കലിയുഗത്തിൽ ഉത്തരേന്ത്യൻ വനാന്തരങ്ങൾ കേരളക്കരയ്ക്ക് നൽകിയ കലിയുഗരാമൻ, മാനവഹൃദയം കീഴടക്കിയ മതവൃന്ദൻ, അഴകും അളവും നിലവും ഒത്തുചേർന്ന പൂർണ്ണരൂപം. 1979 ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും എടക്കുന്നി ഉണ്ണികൃഷ്ണവാര്യരുടെ കയ്യും പിടിച്ച് വാളയാർ ചുരം കടന്ന് മലയാള മണ്ണിൽ എത്തിച്ചേർന്നവൻ. നാട്ടിലെത്തി മൂന്നാം പക്കം ഉണ്ണികൃഷ്ണവാര്യരുടെ കയ്യിൽ നിന്നും Thrissur ഇലെ പ്രമുഖ ആന ഏജന്റായ രാജസ്വാമി വാങ്ങുകയും അദ്ദേഹം അവന് ഗണേശൻ എന്ന പേര് നൽകി ഒപ്പം ചേർത്തു. ആ സമയത്താണ് തെച്ചിക്കോട്ടുകാവ് നിവാസികൾ തങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ഒരാനയെ വേണമെന്ന ആവശ്യവുമായി രാജസ്വാമിയെ സമീപിക്കുന്നത്. അങ്ങനെ 1984 ഒക്ടോബർ 31 ബുധനാഴ്ച രാജസ്വാമിയുടെ പക്കൽ നിന്നും ആനയെ വാങ്ങി തെച്ചിക്കോട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ നടയിരുത്തി രാമചന്ദ്രൻ എന്ന് പേരും നൽകി. അങ്ങനെ രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മാനസപുത്രനായും ഒരു ദേശത്തിൻ്റെ നാഥനായും വളർന്നു വന്നു. വിരിഞ്ഞ മസ്തകം, ഉറച്ച നടയമരങ്ങൾ, നിറഞ്ഞ വായുകുംഭം, കൊഴുത്തുരുണ്ട നീണ്ട ഉടൽ, 10 അടിക്ക് മുകളിൽ ഉയരം, ഉയരത്തിനൊത്ത തലയെടുപ്പ് എന്നിവയാണ് രാമൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. രാമൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ഒരുപാട് പഴിവാക്കുകളും ഒറ്റപ്പെടുത്തലുകളും മുൾക്കിരീടങ്ങളും ഏൽക്കേണ്ടി വന്നതായിരുന്നു. കൂട്ടാനക്കുത്തിന്റെ തലതൊട്ടപ്പനായും ആളെ കൊന്ന് ജാമ്യത്തിലിറങ്ങിയ ആനയായും പൂരം മുടക്കിയായും മാറിയപ്പോൾ കുറേ കാലം കെട്ടുംതറയിൽ ബന്ദിയാക്കപ്പെട്ടിരുന്നു. പുന്നത്തൂർ അർജുനൻ, കർണൻ, ചന്ദ്രശേഖരൻ തുടങ്ങിയ ഒട്ടേറെ ആനകളെ കൂട്ടാനക്കുത്തിൽ രാമൻ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നുമെല്ലാം കടുവ വേലായുധൻ അഴിച്ചു കെട്ടുകയും വീണ്ടും പൂരപ്പറമ്പിൽ എത്തിച്ചേരുകയും ചെയ്തു. രണ്ടാം ഘട്ടം കടുവ വേലായുധനോടൊപ്പം കുറ്റിയങ്കാവ് പാടശേഖരത്ത് നിന്ന് ആരംഭിച്ച ജൈത്രയാത്ര അന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉയരക്കേമനായിരുന്ന സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണനെയും നിലവിൻ്റെ തമ്പുരാൻ മംഗലാംകുന്ന് കർണനെയും സാക്ഷിയാക്കി ഇരുകുന്നിനും മുകളിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനായി രാമൻ്റെ നിലവ് മാറിയപ്പോൾ അന്നവിടെ രാമചരിതത്തിന് തുടക്കമായി. പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ കാലുകുത്തിയ ഏതു മണ്ണും പൂരപ്പറമ്പാക്കി മാറ്റിയവനാണ് രാമൻ. തലയെടുപ്പ് മത്സരങ്ങളിൽ കൊടികെട്ടിയ വമ്പന്മാരെ വിറപ്പിച്ചവനാണ് രാമൻ. എണ്ണിയാലൊടുങ്ങാത്ത പട്ടങ്ങളുടെ തമ്പുരാനായി മുടിചൂടാ മന്നനായി നിലകൊള്ളുന്നവനാണ് രാമൻ.
ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച Thrissur പൂരം എന്ന ഇതിഹാസം 2 ദിവസത്തിൽ നിന്നും 3 ദിവസമാക്കി മാറ്റുകയും ചരിത്രം മാറ്റി എഴുതിയവനാണ് രാമചന്ദ്രൻ. 2014 മുതൽ 19 വരെ Thrissur പൂരത്തിൻ്റെ പൂരവിളംബര നായകനായി മാറിയവനാണ് രാമൻ. പൈങ്കുളം കുട്ടപ്പേട്ടൻ മുതൽ നെന്മാറ രാമനും കടുക്കൻ രാജേഷും വരെ എത്തി നിൽക്കുന്ന ആനപ്പണിയിലെ അഗ്രഗണ്യന്മാരായ ചട്ടക്കാർ വഴി നടത്തിയ ആന എന്നതിലുപരി ഗജചക്രവർത്തിയായും ഏകഛത്രാധിപതിയായും രാജാവായും രാജസൂയം തീർത്തവനാണ് രാമചന്ദ്രൻ. കുറ്റപ്പെടുത്തിയവരും പഴി പറഞ്ഞവരും അകറ്റി നിർത്തിയവരും മുൾക്കിരീടം ചൂടിച്ചവരും ഇന്നിപ്പോൾ അവൻ്റെ കാൽ പതിയുന്നിടത്ത് പുഷ്പവൃഷ്ടി നടത്തുവാൻ മത്സരിക്കുന്നു. ഒരു ദേശത്തിൻ്റെ നാഥനായി വന്ന് ദേശത്തിൻ്റെയും നാടിൻ്റെയും അതിർവരമ്പുകൾ കടന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഗജരാജ പുണ്യമായി thechikottukavu ramachandran. ജന്മം കൊണ്ട് ബീഹാറിയായും കർമ്മം കൊണ്ട് മലയാളിയായും മാറിയ ഭാരതത്തിൻ്റെ വല്യാന, മാനവഹൃദയം കീഴടക്കിയ ഒരേ ഒരു രാജാവ്, സാക്ഷാൽ ഏകഛത്രാധിപതി thechikottukavu ramachandran. ഇനിയും മുന്നോട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകളോടെ.